Hi, Kichis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നല്ലൊരു fishfry ഉണ്ടാക്കാം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവയെ ആഡ് ചെയ്ത് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വരയിട്ട് വച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ആഡ് ചെയ്യാം. മീൻ അതിലേക്ക് ആഡ് ചെയ്ത് ഈ മീനിൽ മസാലയെല്ലാം പൊതിഞ്ഞു വരുന്ന രീതിയിൽ നന്നായി ഒന്ന് കുഴച്ച് മാറ്റി വയ്ക്കണം. ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യണം, എങ്കിലേ മീനിൽ ഉപ്പെല്ലാം പിടിച്ച് എരിവെല്ലാം പിടിച്ച് വരുള്ളൂ. നന്നായി കുഴച്ച് ഞാൻ ഇവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ അടുപ്പത്ത് വെച്ച് പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് കറി ലീഫ് ആഡ് ചെയ്യാം. കറി ലീഫ് നന്നായി പൊട്ടി വരുമ്പോൾ റെസ്റ്റ് ചെയ്യാൻ വച്ചിരിക്കുന്ന ഓരോ മീനായിട്ട് അതിലേക്ക് മാറ്റി നമുക്ക് നല്ലതുപോലെ മൊരിച്ചെടുക്കണം. ഇതാ എല്ലാ മീനും ഞാൻ അതിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. മാറ്റി ഒരു സൈഡ് നല്ലതുപോലെ മൊരിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. ഈ വീഡിയോ കാണുന്നവ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. എന്റെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. വീഡിയോസുകളിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാം. ഇതാ ഇവിടെ ഒരു സൈഡ് നന്നായി മൊരിഞ്ഞ് ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഈ സൈഡും നല്ലതുപോലെ മൊരിയുമ്പോഴത്തേക്ക് നമുക്ക് ഓരോന്നായി കോരിയെടുക്കാം. എല്ലാ മീനും കോരിയെടുത്തതിന് ശേഷം ഈ പാനിൽ തന്നെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് ആ എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അടുത്ത മീൻ നമുക്ക് നിരത്തിയിട്ട് മറിച്ചും തിരിച്ചും ഇട്ട് നല്ലതുപോലെ മൊരിച്ചെടുക്കാവുന്നതാണ്. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ് മീൻ ഫ്രൈ ചെയ്യുന്നതിൽ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.